എല്ലാവർക്കും നമസ്കാരം. കാഷ്വൽ ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് അഭിഷേകാണ്, യുവ ഗായകൻ, റാപ്പാണ്. നമസ്കാരം അഭിഷേക്.
നമസ്കാരം.
എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വരാനുള്ള കാരണം?
ഞാൻ ചെറുപ്പം മുതൽ ഈ റാപ്പ് song കേട്ടു തുടങ്ങി.
ഏ
ഫെജോ തിരുമാലി അങ്ങനെയൊക്കെ പാട്ട് കേട്ടു തുടങ്ങി.
അതോ വേടനെ?
അല്ലല്ല, vedan എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വർഷമൊക്കെയാണ് അത്യാവശ്യം ആയി വന്നിട്ടുള്ളൂ. പുള്ളി പാട്ട് നേരത്തെ ഉണ്ടായിരുന്നു, വോയിസ് ഓഫ് വോയിസ് അതൊക്കെ നേരത്തെ ഇറങ്ങിയതാണ്. പക്ഷേ പുള്ളി ഇത് ഫേമസ് ആയി വന്നത് ഈ ഈ ഈ രണ്ട് വർഷം ഇടയ്ക്കാണ്. ഞാനിത് കാണുന്ന പാട്ടൊക്കെ കേട്ടു തുടങ്ങിയത് ഫെജോ തിരുമാലി ആ സമയത്താണ്. പക്ഷെ അപ്പം ഞാൻ പാടുണ്ടായിരുന്നുള്ളൂ, അങ്ങനെ പാടത്തൊന്നും ഇല്ലായിരുന്നു. ഞാൻ ശരിക്കും ഇത് ശരിക്കും പാട്ടിലൂടെ വന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കോളേജ് പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ്. എൻ്റെ അല്ല, ഞാനിപ്പോൾ സെക്കൻഡ് ഇയർ പഠിക്കുകയാണ്, രാമപുരം രാമപുരം ബി സി പഠിക്കുകയാണ്.
ഡിഗ്രി
അപ്പോൾ എൻ്റെ ഓണ പരിപാടിക്ക് എൻ്റെ ഒരു സുഹൃത്ത് ജെറിൻ എന്ന് പറഞ്ഞ ചേട്ടൻ എന്നെ കോളേജ് ഓണപ്പരിപാടിക്ക് ഒരു പാട്ട് പാടി. അപ്പം സാധാരണ പ്രോഗ്രാം പോലെ ഇത് കാണാനൊന്നും ആളില്ലായിരുന്നു, എല്ലാവരും വേറെ സ്ഥലത്ത് ഇരിക്കുമായിരുന്നു. പക്ഷേ ഈ പുള്ളി പാട്ട് പാടി തുടങ്ങിയത് കൂടത്തുള്ള എന്നുള്ള പാട്ടാണ്. പാടി തുടങ്ങിയതും ആ കോളേജിലുള്ള റാപ്പ് തന്നെ.
റാപ്പ് തന്നെ.
കോളേജിലുള്ള എല്ലാവരും ആ പുള്ളിയുടെ സ്റ്റേജിൽ ഫ്രണ്ടിൽ വന്ന് ഡാൻസ് കളിയാറ്. അപ്പം എനിക്ക് തോന്നി എന്തുകൊണ്ട് ഇതുപോലെ നമുക്കൊരു ഹരം, ഞാനും കൂടെ തുള്ളാൻ ഡാൻസ് കളിക്കാൻ കൂടി എനിക്കും ഒരു അതായി.
ഒരു നമുക്കൊരു ഹരമായി. ഏ ഏ
കാരണം ഒരാൾ ചെയ്യുന്ന പാടുകയാണ്, എല്ലാവരും തുള്ളുകയാണ്. അങ്ങനെ എനിക്കൊരു എനിക്കൊരു പാടണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ പാടി. അടുത്ത് പിന്നെ വീട്ടിൽ പോയിട്ടതൊക്കെ പഠിച്ച് എല്ലാം നോക്കി. അന്ന് എനിക്ക് ആഗ്രഹമായിരുന്നു ഇതുപോലെ എനിക്കും ഒരാൾ തുള്ളിക്കണം, ഇങ്ങനെ ആൾക്കാർ തുള്ളിക്കണം, എനിക്കും പാടണമെന്ന്. അടുത്ത വർഷം കോളേജിലേക്ക് പോയി ഞാനും പാടി.
പാടി. ആ,
നല്ലൊരു റെസ്പോൺസ് കിട്ടി, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
രണ്ടത്തോളം
ഈ song സ്വന്തമായിട്ട് എഴുതിയിട്ടുണ്ടോ?
ആ ചെയ്തിട്ടുണ്ട്, ഒരു മൂന്നാൾ ചെയ്തിട്ടുണ്ട്.
എത്ര എഴുതിയിട്ടുണ്ട്? എഴുതിയിട്ടുണ്ട്. അത് ഒരെണ്ണം നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി പാടാം, ഒന്ന് പാടും.
ആ പാടാം പാടാം. Three, two, one. La level letting I'm rhyming on a banger, breaking on my limits, I'm fighting like a panda, chasing on my dream to get it heavy like a hanger, tracking like a holler, bitch, I'm falling like a raindrop. La level letting I'm rhyming on a banger, breaking on my limits, I'm fighting like a panda, chasing on my dream to get it heavy like a hanger, tracking like a holler, bitch, I'm falling like a raindrops, raindrops. വീര നിൻ കരകേഴും താണ്ടി യാഴികേഴ് പകലാവും മങ്ങി കാലകർമ്മ നിന്റെ ചൂണ്ടി നിന്റെ ചെയ്തികൾ അവനാരം കൂട്ടി വാളുയർത്തി നീ താഴ്ത്തിവനാരോ വാക്കാലേ നിന വരിയും മുടലും നീ നടന്ന പാതയിൽ നാലും കുരമ്പുകളായി നിന്നെഞ്ചിൽ താഴും നീ ഇതിനായും ഇതുക്കേത് കാലം വരി ബാക്കി നാലും മുറിവൊന്നു മാത്രം പക ചാഞ്ഞു പോവുകയാൻ താണ്ടി ഇന്ന് നീ നേടി വാ നിന്റെ ലക്ഷ്യം മാത്രം.
ഏതെങ്കിലും സ്റ്റേജിൽ പഠിച്ചിട്ടുണ്ടോ?
ശരി പാട്ടുണ്ട് കോളേജിൽ തന്നെ മൂന്നാലോ നാലോ എടുത്ത് പാട്ടുണ്ട് ഞാൻ.
ഇവിടെ കോളേജിൽ? അപ്പം എങ്ങനെയായിരുന്നു റെസ്പോൺസ്?
നല്ല റെസ്പോൺസ് ആയിരുന്നു, എല്ലാവരും കൂടെ കൂടി, ടീച്ചേഴ്സും എല്ലാവരും സപ്പോർട്ടായിരുന്നു, ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും സപ്പോർട്ടായിരുന്നു.
ഫ്രണ്ട്സൊക്കെ എന്ത് പറഞ്ഞു?
നമ്മൾ പാടുമ്പോൾ ഒരു ഡാൻസ് കളിക്കാനൊക്കെ കൂടും, എല്ലാത്തിനും സപ്പോർട്ടാണ്, ടീച്ചേഴ്സ് സപ്പോർട്ടാണ്.
ടീച്ചേഴ്സൊക്കെ സപ്പോർട്ടാണ്.
ആ പിന്നെ ഒരു ദിവസം ഈ ഓണപ്പരിപാടി കഴിഞ്ഞിട്ട് അവധിയൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം അല്ല പിറ്റേ ദിവസം പരിപാടി കഴിഞ്ഞ് ക്ലാസ് തുടങ്ങി. ക്ലാസ് തുടങ്ങിയപ്പോൾ അത് എക്സാമൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. സാറ് മാർക്ക് തരാൻ വേണ്ടിയിട്ടാണെന്ന് മാർക്ക് കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. അപ്പം എന്നെ വിളിച്ചു വിളിച്ചിട്ട് ക്ലാസ്സിൽ എല്ലാവരും ഇരിക്കുവാണ്, എല്ലാവരും ഉണ്ട്.
ഇവിടെ ക്ലാസ്സിൽ കുട്ടികളെല്ലാം ഉണ്ട്.
സാർ എന്നെ വിളിച്ചു, സാറൊന്ന് ഷെയ്ക്കാൻ്റെ വന്നു.
നല്ലൊരു പാട്ടാന്ന് പറഞ്ഞു. സന്തോഷമായി. മീൻസ് ഞാൻ അവിടെ ആ കോളേജിൽ നിന്ന് പാടിയതിനേക്കാളും ഇരട്ടി സന്തോഷം. സാറിനെ അംഗീകരിച്ചു, ഒരു പാട്ടുകാരൻ എന്ന രീതിയിൽ എന്നെ അംഗീകരിച്ചു. ഏറ്റവും സന്തോഷമായിരുന്നു.
നമുക്കൊരു അവാർഡ് കിട്ടിയത്
അവാർഡ് കിട്ടിയതില്ല. അവാർഡ് ഞാൻ ആ പ്രോഗ്രാം പാടി ഇപ്പോൾ അവിടെ നിന്ന് റെസ്പോൺസ് കിട്ടുന്നേക്കാളും എനിക്ക് ഭയങ്കര സന്തോഷമായി. സാറ് കൈ തന്ന് നല്ലതെന്ന് പറഞ്ഞു.
കുട്ടികളൊക്കെ അപ്പോൾ
ആ എല്ലാ ഫ്രണ്ട്സ് എല്ലാവരും കൈ അടിച്ചു. എനിക്ക് പക്ഷെ എന്തോ പോലെ ആയി പോയി. എൻ്റെ സാറിൻ്റെ പേര് സുനിൽ കെ ജോസഫ് എന്നാണ്. സാറ് മാത്രമല്ല, സാറും ടീച്ചറും എല്ലാവരും അംഗീകരിച്ച്. പിന്നെ പിന്നെ ക്ലാസ് ക്ലാസ്സുകളിലൊക്കെ അവർ പറയും എന്ന് പറഞ്ഞ്. പിന്നെ ടീച്ചേഴ്സ്മാരും കൂടുതൽ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ടാണ്, പാട് പാട് പ്രോഗ്രാം വരുമ്പോൾ പാടെന്നൊക്കെ പറയും. പക്ഷെ എനിക്കത് ഇഷ്ടമാണ്. ഇങ്ങനെ വന്നു.
ഇപ്പൊ എത്ര സ്റ്റേജ് പാടിക്കാണും?
ഞാനൊരു നാല് നാല് സ്റ്റേജ് പാടിയിട്ടുണ്ട്.
ഈ പാടിയിടത്തൊക്കെ എങ്ങനെയായിരുന്നു റെസ്പോൺസ്?
എല്ലായിടത്തും നല്ല റെസ്പോൺസ് ആയിരുന്നു. അങ്ങനെ മോശമായിട്ട് അല്ല, ഞാൻ സ്വന്തം പാട്ടല്ല പാടുന്നത്.
സ്വന്തം പാട്ടുകളാണോ
ഞാൻ ഇപ്പോൾ പാടുന്നൊക്കെ vedan ഫെജ് അവരുടെയൊക്കെ പാട്ടാണ് ഞാൻ കൂടുതൽ പാടണത്. സ്വന്തമായിട്ട് എഴുതണുണ്ട്, എഴുതിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പ്രോഗ്രാം ഞാൻ എൻ്റെ സ്വന്തം പാട്ട് ഞാൻ പാടും.
അല്ല music ചെയ്യുന്നതോ?
ഇല്ല, ഞാൻ music എങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞാൽ യൂട്യൂബിലും ക്രോമിലൊക്കെ ഫ്രീ ബീറ്റ് കിട്ടും. അപ്പോൾ ഫ്രീ ബീറ്റ് വെച്ചിട്ട് ആ ഒരു അതിൻ്റെ ഒരു ഈണത്തിൽ ഇങ്ങനെ കുറേ വരി ഉണ്ടാക്കും. ചുമ്മാ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോഴൊക്കെ കുറേ സാധനം മനസ്സിൽ വരും. നമ്മൾ എവിടെയൊക്കെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ കാണും. അപ്പോൾ നമ്മൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ വരും, മനസ്സിൽ വരി വരും. അപ്പോൾ അതൊക്കെ കുറേ ഫോൺ not ചെയ്ത് വെക്കും. രണ്ട് വരിയേ കിട്ടത്തുള്ളൂ. അങ്ങനെ കുറേ ഇങ്ങനെ കിട്ടി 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 പാട്ട് പോലെ ആക്കിയെടുക്കും.
അല്ല യാത്രകളൊക്കെ പോകുമ്പോഴാണോ ഇത് കിട്ടുന്നത്?
യാത്രകൾ പോകുമ്പോൾ മാത്രമല്ല, എന്നാൽ എനിക്ക് തന്നെ ഇരിക്കുന്നത് നമ്മൾ കുറച്ച് ചിന്തിക്കുമല്ലോ. ചിന്തിക്കും, നമുക്ക് കിട്ടും എന്തെങ്കിലുമൊക്കെ. കുറേ കാണും കേൾക്കും ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും വരികൾ കിട്ടും. അപ്പോൾ അതൊക്കെ ഇതിൽ എഴുതി വെക്കും.
ഇനി എന്താവാനാണ് താല്പര്യം?
എനിക്ക് ഇഷ്ടം കമ്പ്യൂട്ടറാണ് പ്രൊഫഷൻ എൻ്റെ. പക്ഷെ എനിക്ക് ഇതും കൂടെ മുമ്പോട്ട് താല്പര്യമുണ്ട്, പാട്ടും എഴുതാനും എഴുതാനും പാടാനൊക്കെ താല്പര്യമുണ്ട്.
അതിൻ്റെ പേരല്ലേ? അപ്പം സ്റ്റേജുകളിലൊക്കെ ഇനിയും പെർഫോം ചെയ്യാൻ താല്പര്യമുണ്ട്?
ചെയ്യും, എന്തായാലും ചെയ്യും ചെയ്യും.
ചെയ്യും. അങ്ങനെ വേറെ ആരെങ്കിലും വിളിച്ചു ഇത് ഈ നിങ്ങളെ ഈ മൂന്നാല് പ്രോഗ്രാംസ് ഒക്കെ കണ്ടിട്ട് ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും വിളിക്കുകയോ ഇവരൊക്കെ
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാൻ സ്വന്തമായിട്ട് ഇങ്ങനെ കോളേജിൽ മാത്രം ഒതുങ്ങി നിൽക്കുകയാണ് ഇപ്പോൾ. പക്ഷെ എനിക്ക് പുറത്തിറങ്ങണം, ഇനി ഇറങ്ങും.
എന്താണ് അത് ചെയ്യാൻ പോകുന്നത് അതിനെ പറ്റി, അതിന് വേണ്ടി?
അതിനുവേണ്ടി ഞാൻ സ്വന്തമായിട്ട് പാട്ടിനി കുറച്ച് എഴുതും. അതിങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലേക്ക് അപ്ലോഡ് ചെയ്യണം, സ്വന്തമായിട്ട് വളർന്നു വരണം, അങ്ങനെ ചെയ്യണം. കുറച്ച് പാട്ട് എഴുതി എല്ലായിടത്തുമൊക്കെ ആൾക്കാരെ എത്തിക്കണം, അങ്ങനെ കയറണം.
ഫാമിലിയൊക്കെ
ഫാമിലിയൊക്കെ സപ്പോർട്ട്, എല്ലാവരും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്. ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ അച്ഛൻ, അമ്മ, ചേട്ടൻ ഉണ്ട്. ഞാൻ.
അഭിഷേക്. അപ്പൊ എന്തായാലും അഭിഷേകിന്റെ ആഗ്രഹം പോലെ തന്നെ സാധിക്കട്ടെ. ഇനി ഒരുപാട് ഒരുപാട് പ്രോഗ്രാംസുകളൊക്കെ കിട്ടട്ടെ. ഏ ഈ പറയും പോലെ തന്നെ ചിലപ്പോൾ ലോകം അറിയുന്നൊരു അല്ലേ, അങ്ങനെ ആയിക്കൂടുന്നില്ല ആയിക്കൂടുന്നില്ലല്ലോ അല്ലേ?
ആ ആ അറിയണം. ഇല്ല.
എല്ലാവരും അല്ലേ നിമിത്തങ്ങളല്ലേ. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിനും എല്ലാത്തിനും നന്ദി. എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank you.